യുഎസിന്റെ ദേശീയ കടം $34 ട്രില്യൺ ഉയർന്ന ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിലയിലെത്തിയതായി റിപ്പോർട്ടുകൾ. കടബാധ്യത എങ്ങനെ 34 ട്രില്യൺ ഡോളറിലെത്തി? ഇത് സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുന്നത് എങ്ങനെയാണ്? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ അക്ഷയ. ഏകദേശം 3 വർഷം ബൈഡൻ അധികാരത്തിലിരുന്നിട്ടും അമേരിക്കയുടെ ദേശീയ കടം ഈ ആഴ്ച ചരിത്രപരമായ ഏറ്റവും ഉയർന്ന 34 ട്രില്യൺ ഡോളറിലെത്തി. ആ ഡാറ്റ നോക്കുകയാണെങ്കിൽ കടബാധ്യത കുറയുന്നുവെന്നും അടിയന്തര ചെലവുകൾ ഒഴികെ കഴിഞ്ഞ 2 ദശാബ്ദങ്ങളായി സമ്പദ്വ്യവസ്ഥയുടെ ഒരു വിഹിതമെന്ന നിലയിൽ കടത്തിന്റെ 90% വർധനയ്ക്കും റിപ്പബ്ലിക്കൻ നികുതി വെട്ടിക്കുറവ് ഉത്തരവാദിയാണെന്ന് White House press secretary Karine Jean Pierre അവകാശപ്പെട്ടു. പുതിയ റെക്കോർഡ് ഉയർന്നതാണെങ്കിലും പണപ്പെരുപ്പം കുറയ്ക്കുന്നതിനുള്ള നിയമത്തിൽ ഒപ്പുവെക്കുന്നത് ഉൾപ്പെടെ കടം കുറയ്ക്കാൻ ബൈഡൻ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് ജീൻ പിയറി വാദിച്ചു. നികുതി തട്ടിപ്പുകൾ തടയുന്നതിനും മറ്റും യുഎസിന് യഥാർത്ഥത്തിൽ പ്രവചിച്ചതിനേക്കാൾ കൂടുതൽ ചിലവ് നൽകേണ്ടി വരുമെന്നാണ് ചില വിദഗ്ധർ പ്രവചിക്കുന്നത്. സമ്പന്നർക്ക് അവരുടെ ന്യായമായ വിഹിതം നൽകിക്കൊണ്ട് $2.5 ട്രില്യൺ കമ്മി കുറയ്ക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ അജണ്ട. അങ്ങനെയാണ് പ്രസിഡന്റ് ചെയ്തത്. മറുവശത്ത് നമ്മൾ കണ്ടത് തികച്ചും വിപരീതമാണ്. കോടീശ്വരന്മാർക്കും ശതകോടീശ്വരന്മാർക്കും നികുതിയിളവ് നൽകുന്നത് തുടരുകയാണ് അവർ ചെയ്യാൻ ശ്രമിച്ചത്. ഇത് യഥാർത്ഥത്തിൽ കടത്തിലേക്ക് $3 ട്രില്യണിലധികം ചേർക്കും എന്നും അഭിപ്രായമുണ്ട്. റിപ്പബ്ലിക്കൻ നികുതി ഇളവുകൾ കടത്തിന്റെ 90% വർധനവിന് ഉത്തരവാദികളാണെന്നും ജീൻ പിയറി പ്രതികരിച്ചു. പ്രസിഡന്റ് $1 ട്രില്യൺ കമ്മി കുറയ്ക്കുന്നത് പോലെയുള്ള നിയമനിർമ്മാണം നടത്തി. അത് കുറിപ്പടി മരുന്നുകളെ വില കുറയ്ക്കുന്നതിന്റെയും സമ്പന്നരായ നികുതി തട്ടിപ്പുകൾ തടയുന്നതിന്റെയും ഭാഗമാണ്. അതാണ് അദ്ദേഹം ചെയ്തതെന്നും അവർ പറഞ്ഞു. എന്നാൽ എങ്ങനെയാണ് ദേശീയ കടം 34 ട്രില്യൺ ഡോളറിലെത്തിയത്? പകർച്ചവ്യാധിക്ക് മുമ്പുള്ള പ്രവചനങ്ങളെക്കാൾ നിരവധി വർഷങ്ങൾക്ക് മുൻപ് ദേശീയ കടം $34 ട്രില്യൺ കവിഞ്ഞു. കോൺഗ്രസിന്റെ ബജറ്റ് ഓഫീസിന്റെ 2020 ജനുവരിയിലെ പ്രവചനങ്ങൾ പ്രകാരം 2029 സാമ്പത്തിക വർഷത്തിൽ മൊത്തം ഫെഡറൽ കടം 34 ട്രില്യൺ ഡോളറാണ്. 2020-ൽ ആരംഭിക്കുന്ന ഒന്നിലധികം വർഷത്തെ പാൻഡമിക് കാരണം കടം പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ വളർന്നു. ഇത് US സമ്പദ് വ്യവസ്ഥയുടെ ഭൂരിഭാഗവും അടച്ചുപൂട്ടി. സമ്പദ് വ്യവസ്ഥയെ സുസ്ഥിരമാക്കുന്നതിനും വീണ്ടെടുക്കലിനെ പിന്തുണയ്ക്കുന്നതിനുമായി അന്നത്തെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും നിലവിലെ പ്രസിഡന്റ് ജോ ബൈഡന്റെയും കീഴിൽ സർക്കാർ വൻതോതിൽ കടമെടുത്തു. എന്നാൽ പണപ്പെരുപ്പത്തിന്റെ കുതിച്ചുചാട്ടത്തോടെയാണ് തിരിച്ചുവരവ് ഉണ്ടായത്. അത് പലിശ നിരക്ക് വർദ്ധിപ്പിക്കുകയും അത് സർക്കാരിന് കടം വീട്ടുന്നത് കൂടുതൽ ചിലവേറിയതാക്കുകയും ചെയ്തു. ഇതുവരെ വാഷിംഗ്ടൺ ഞങ്ങൾക്ക് പരിധിയില്ലാത്ത വിഭവങ്ങൾ ഉള്ളതുപോലെയാണ് പണം ചെലവഴിക്കുന്നത്, ലയോള മേരിമൗണ്ട് യൂണിവേഴ്സിറ്റിയിലെ സാമ്പത്തിക ശാസ്ത്ര പ്രൊഫസറായ സിംഗ്വോൺ സോൺ പറഞ്ഞു. എന്നാൽ പ്രധാന കാര്യം സൗജന്യ ഉച്ചഭക്ഷണമില്ല എന്നതാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. വീക്ഷണം വളരെ മോശമാണെന്ന് ഞാൻ കരുതുന്നു. മൊത്തക്കടത്തിൽ ഗവൺമെന്റ് കടപ്പെട്ടിരിക്കുന്ന പണവും ഉൾപ്പെടുന്നുണ്ട്. അതിനാൽ മിക്ക നയനിർമ്മാതാക്കളും ഗവൺമെന്റിന്റെ ധനകാര്യങ്ങൾ വിലയിരുത്തുന്നതിന് പൊതുജനങ്ങളുടെ മൊത്തം കടത്തെ ആശ്രയിക്കുന്നു.
ഈ താഴ്ന്ന കണക്ക് 26.9 ട്രില്യൺ യുഎസിന്റെ മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന് ഏകദേശം തുല്യമാണ്. കഴിഞ്ഞ ജൂണിൽ കോൺഗ്രഷണൽ ബഡ്ജറ്റ് ഓഫീസ് അതിന്റെ 30 വർഷത്തെ വീക്ഷണത്തിൽ കണക്കാക്കിയത് 2053ഓടെ അമേരിക്കൻ സാമ്പത്തിക പ്രവർത്തനത്തിന്റെ റെക്കോർഡ് 181%-ന് തുല്യമായ കടബാധ്യത പൊതുവിൽ കൈവശം വെച്ചിരിക്കുമെന്നാണ്. ഇത് സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുന്നത് എങ്ങനെയാണ്? ഫെഡറൽ ഗവൺമെന്റിന് പണം കടം കൊടുക്കാൻ നിക്ഷേപകർ തയ്യാറായതിനാൽ ദേശീയ കടം ഇപ്പോൾ US സമ്പദ് വ്യവസ്ഥയിൽ ഒരു ഭാരമായി കാണപ്പെടുന്നില്ല. നികുതി കൂടാതെ തന്നെ പരിപാടികൾക്കായി ചെലവഴിക്കുന്നത് തുടരാൻ ഈ വായ്പ ഗവൺമെന്റിനെ അനുവദിക്കുന്നു. എന്നാൽ വരാനിരിക്കുന്ന ദശകങ്ങളിൽ കടത്തിന്റെ പാത ദേശീയ സുരക്ഷയെയും സാമൂഹിക സുരക്ഷയെയും മെഡിക്കെയറും ഉൾപ്പെടെയുള്ള പ്രധാന പരിപാടികളെയും അപകടത്തിലാക്കിയേക്കാം. അവ അടുത്ത ഏതാനും ദശകങ്ങളിൽ പ്രവചിക്കപ്പെട്ട സർക്കാർ ചെലവുകളുടെ ഏറ്റവും പ്രമുഖരായ ഡ്രൈവറുകളായി മാറിയേക്കാം. US കടം തിരിച്ചടയ്ക്കാനുള്ള നിയമനിർമ്മാതാക്കളുടെ സന്നദ്ധതയെക്കുറിച്ച് നിക്ഷേപകർ ആശങ്കപ്പെടുകയാണെങ്കിൽ മറ്റൊരു ഡെറ്റ് ലിമിറ്റ് ഷോഡൌൺ പോലെയുള്ള ഗവൺമെന്റ് പ്രവർത്തനരഹിതവും സാമ്പത്തിക അപകട സാധ്യതയുമുണ്ടാകാം. ചൈന, ജപ്പാൻ, ദക്ഷിണ കൊറിയ, യൂറോപ്യൻ രാജ്യങ്ങൾ തുടങ്ങിയ US കടം വാങ്ങുന്ന വിദേശികൾ ട്രഷറി നോട്ടുകളുടെ കൈവശം ഇതിനകം വെട്ടിക്കുറച്ചിട്ടുണ്ട്. 2011-ൽ US കടത്തിന്റെ വിദേശ നിക്ഷേപം 49% ഉയർന്നെങ്കിലും 2022 അവസാനത്തോടെ 30% കുറഞ്ഞുവെന്ന് പീറ്റേഴ്സൺ ഫൗണ്ടേഷൻ വിശകലനം പറയുന്നു.